മായന്നൂർ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ആനയൂട്ട് ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ ക്ഷേത്രത്തിൽ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള മായന്നൂർ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ആഗസ്റ്റ് 9 കർക്കിടകം 24 ശനിയാഴ്ചയാണ് ആനയൂട്ട് നടക്കുന്നത്. ഏറ്റവും ശ്രേഷ്ഠമായ ആനയൂട്ട് അനുബന്ധിച്ച പൂജകൾ നടത്തുന്നത് മായന്നൂർ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ്. ശനിയാഴ്ച രാവിലെ 5:30-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടുകൂടി ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കും. തുടർന്നാണ് ആനയൂട്ട് നടക്കുന്നത്. പ്രസാദ വിതരണവും ഉണ്ടായിരിക്കും. മായന്നൂർ കുറുമ്പ ഭഗവതി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മുണ്ടനാട്ട് മന ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരിക്കും ചടങ്ങുകൾ. പള്ളിക്കൽ മിനിമോൾ എന്ന ഗജവീരനാണ് ആനയൂട്ട് ചടങ്ങിൽ എത്തിച്ചേരുന്നത്. ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ നിരവധിയായ പ്രവർത്തനങ്ങളാണ് നടത്തുവാൻ ഉദ്ദേശിക്കുന്നത്. ശനിയാഴ്ച മായന്നൂർ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നടത്തുന്ന ആനയൂട്ട് ചടങ്ങുകളെക്കുറിച്ച് ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് പി.കെ. ജയപ്രകാശ്, സെക്രട്ടറി സുരേഷ് കണ്ടംചിറക്കൽ, കമ്മിറ്റി അംഗങ്ങളായ പ്രവീൺ മുല്ലപ്പിള്ളി, കെ.എസ്. സുരേന്ദ്രൻ, മായന്നൂർക്കാവ് കോമരം മുൻ കമ്മിറ്റി അംഗം നന്ദൻ മംഗൾ, മുരളിദാസ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
മായന്നൂർക്കാവ് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ഈ വരുന്ന ശനിയാഴ്ച, അതായത് ആഗസ്റ്റ് 9-ന് ആനയൂട്ടും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും നടത്തപ്പെടുകയാണ്. ഇതോടനുബന്ധിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ദേവസ്വം ബോർഡ് മെമ്പർമാർ, ദേവസ്വം സെക്രട്ടറി എന്നിവർ അമ്പലത്തിലേക്ക് എത്തിച്ചേരാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അന്നേ ദിവസം ഇവിടെ എത്തിച്ചേരുന്ന എല്ലാ ഭക്തർക്കും പ്രഭാത ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഈ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമ സമയത്ത് നമ്മൾ സോപാന സംഗീതം ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. അതേപോലെ ആനയൂട്ട് സമയത്ത് പഞ്ചവാദ്യം ഉണ്ട്. അങ്ങനെ ഈ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിനുള്ള ശർക്കര, ആനയൂട്ടിനുള്ള അരിയൊക്കെ വിവിധ ഭക്തരായിട്ട് ഇവിടെ സമർപ്പണം ചെയ്തിട്ടുണ്ട്. ക്ഷേത്രാങ്കണത്തിലേക്ക് ആനയൂട്ടും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം അനുബന്ധിച്ച് ക്ഷേത്രാങ്കണത്തിലെ എല്ലാ ഭക്തരെയും ഞങ്ങൾ സവിനയം സ്വാഗതം ചെയ്യുന്നു.